ഹലോ ഗൈസ്, അപ്പോൾ ദേ നോക്കിയേ, നമ്മുടെ വീട്ടിലുള്ള പുതിയ ഡൈനിങ് ടേബിളാണ് ഈ കാണുന്നത്. ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ ലൈറ്റ് ഉണ്ടായില്ല, അതുപോലെ തന്നെ ഫാനും ഉണ്ടായില്ല. ഭയങ്കര ചൂടായിരുന്നു ആ ഒരു സ്ഥലത്ത്. അപ്പോൾ വീട്ടിലുള്ളവർ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈഫും കുട്ടികളൊക്കെ ഈ ഡൈനിങ് ടേബിൾ വലിച്ച് നമ്മുടെ ഹാളിൻ്റെ നടുക്കാണ് ഫാനുള്ളത്, അവിടെ കൊണ്ടുപോയിട്ടിട്ട് അവിടെ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുക. അങ്ങനെ കൊണ്ടുപോയിടാൻ നേരത്തെ ആ ഹാളിൻ്റെ മൊത്തം സ്ഥലവും അങ്ങോട്ട് പോവും. പിന്നെ പരമാവധി യൂട്ടിലൈസേഷൻ ഒന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്തു ഇവിടെ ഇങ്ങനെ ഒരു ലൈറ്റും അതുപോലെ തന്നെ ഫാനൊക്കെ പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ ഇരുന്ന് നല്ല സുഖമായിട്ട്, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും അവിടെ ഇരുന്ന് നല്ല സുഖമായിട്ട് ഭക്ഷണം കഴിക്കാം. അതുപോലെ തന്നെ ഈ ലൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ മുകളിൽ നിന്ന് ഹുക്കൊന്നുമില്ല പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ തന്നെ ആ വിൻഡോമ പിടിപ്പിക്കണം, എന്നിട്ട് ആ രണ്ട് സൈഡിലേക്കും മടക്കി വെക്കാൻ പറ്റുന്ന രീതിയിലും ആയിരിക്കണം എന്ന് ഞാൻ അങ്ങോട്ട് വിചാരിച്ചു. അങ്ങനെ ദേ നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഒരു സൺഡേ ഇരുന്ന് വർക്ക് കണ്ടതേ ഡൈനിങ് ടേബിൾ കൊണ്ടുവന്നിട്ടേക്കണണ്ട, നടുക്കാണ് കൊണ്ടുവന്നിട്ടേക്കണ. നമ്മുടെ ശരിക്കും ആ ഒരു വിൻഡോൻ്റെ അടുത്തായിരുന്നു ഡൈനിങ് ടേബിൾ. ഫാൻ ഉള്ളത് കണ്ട ഇവിടെയാണ്, ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങോട്ട് വലിച്ചുകൊണ്ടുവന്ന് ഇടുന്നത്. അതുപോലെ തന്നെ ലൈറ്റും ഈ ഭാഗത്തായതുകൊണ്ടാണ് വലിച്ചുകൊണ്ടുവന്ന് ഇടുന്നത്. അപ്പോൾ നമ്മൾ എന്ത് വിചാരിച്ചു, ഇതേ ഇന്ന് കൂളേൻ്റെ കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ കുറേ സാധനങ്ങൾ അങ്ങോട്ട് മേടിച്ചു. കൂളേൻ്റെ കടയിൽ പോയപ്പോൾ കൂളൊക്കെ ഒരു ഐഡിയ ഇല്ല, ഞാൻ തന്നെ ഐഡിയയിൽ കുറേ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തിട്ട് ഇത് നമുക്ക് ഇങ്ങനെയൊക്കെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള ലെവലിൽ ഞാൻ ഉണ്ടാക്കി. അതുപോലെ തന്നെ ആ ലൈറ്റ് ഹാങ് ചെയ്യാനുള്ള പൈപ്പാണ് ആ കാണുന്നത്. അതിങ്ങനെ ഒരു പട്ട വെച്ചിട്ട് ആ പട്ടമ്മ 4 ഹോള് കൊടുത്തേക്കാണ്. എന്നിട്ട് അതുമേലി ഇങ്ങനെ നമ്മൾ തൂക്കി നിർത്തണം ആ ഒരു കമ്പി. അപ്പോൾ അത് നമ്മുടെ കാട്ടൂരുള്ള ഒരു മോഹനൻ ചേട്ടനെ കൊണ്ട് ഞാൻ ചെയ്യിച്ചതാണ്. എന്നിട്ട് ഇതിങ്ങനെ നെട്ടും ബോൾട്ട് ഇട്ടിട്ട് ആ ഒരു വിൻഡോമേൽ അങ്ങനെ പിടിച്ച് നിർത്തുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ 4 നെട്ടും ബോൾട്ടൊക്കെ ഞാൻ കൂളേൻ്റെ കടയിൽ നിന്ന് മേടിച്ചു. എന്നിട്ട് ഇതേ നമ്മുടെ ആ ഒരു പട്ട ഞാൻ ആ ഒരു ഫ്രെയിമുമേൽ ഇതേ നെട്ടും ബോൾട്ട് മുറുക്കി വെക്കുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ആദ്യം ആ ഒരു അതിനെ പറ്റിയ സ്പാനർ ഉണ്ടായിരുന്നില്ല. പിന്നെ ആ സ്പാനർ ഞാൻ തപ്പിപ്പിടിച്ച് അതൊക്കെ മേടിച്ച് അതൊക്കെ വെച്ചിട്ട് ഞാൻ ആദ്യം കൈ കൊണ്ടാണ് മുറിക്കണത്. അപ്പോൾ അതേ നമ്മുടെ ആ ഒരു വിൻഡോ മേൽ ഞാൻ അങ്ങോട്ട് മുറുക്കി വെക്കുകയാണ്. ഏകദേശം ഒരു 11 മണി 11 11:30 ആയപ്പോഴാണ് ഈ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. പകലാണ്, നല്ല പ്രകാശം പുറത്തുനിന്നുണ്ട്. ഇതാണ് നമ്മുടെ പൈപ്പ്. ഈ പൈപ്പ് അതേ ആ ഒരു പട്ടയമേൽ ഒരു ഹുക്ക് പോലെയുള്ള സാധനമുണ്ട്. അതുമേലെ അങ്ങോട്ട് കൊളുത്തി വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കതേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തള്ളി ആവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാം. ഇനി ഹൈറ്റുള്ള ആൾക്കാരൊക്കെ വരികയാണെങ്കിൽ അവരുടെ മേത്ത് ഇത് മുട്ടുമോ എന്നുള്ള പേടി വേണ്ട. പിന്നെ ഈ കൊട്ട നമ്മളിതേ മതിലകത്ത് നിന്ന് സംഘടിപ്പിച്ചതാണ് ഈ കൊട്ട. അല്ല, ഈ കൊട്ട നമ്മൾ ഇരിഞ്ഞാലക്കുട ചന്തയിൽ നിന്ന് സംഘടിപ്പിച്ചതാണ്. അപ്പോൾ അത് ഇതുമേൽ ഇങ്ങനെ ഹാങ് ചെയ്ത് നിർത്താനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പട്ടിച്ചങ്ങല പോലത്തെ ഒരു ചങ്ങല നമ്മൾ മേടിച്ചു. ഈ ചങ്ങലമേലി ഒരു ഹുക്ക് ഇട്ടിട്ട് ആ ഹുക്കുമേലി താങ്ങി നിർത്താനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതേ ഒരു ചെമ്പ് കമ്പി ഉണ്ടായിരുന്നു. ചെമ്പ് കമ്പിക്കൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. കമ്പി നമ്മൾ എന്ത് ചെയ്യും, ഈ കൊട്ടമേൽ ഇങ്ങനെ അങ്ങോട്ട് തുളച്ചിട്ട് അതങ്ങോട്ട് ഒരു ഹുക്ക് പോലെ ആക്കിയിട്ട് ആ ഒരു ചങ്ങലമേൽ ഇങ്ങനെ തൂക്കിയിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യണത്. അപ്പോൾ അതേ ചെമ്പ് കമ്പി അതുമേലെ അങ്ങോട്ട് മുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രംഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെമ്പ് കമ്പി നമ്മുടെ ആ ഒരു സ്പാന്തറാണ് ഒരു പ്ലെയറൊക്കെ ഉപയോഗിച്ചിട്ട് അങ്ങോട്ട് മുറുക്കി നല്ല രസമൊക്കെ നിർത്തുകയാണ്. ചെമ്പ് കമ്പി നമ്മുടെ കൊട്ടയമേലെ അങ്ങോട്ട് മുറുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേ നമ്മുടെ ആ ഒരു പട്ടിച്ചങ്ങലമേൽ നമ്മൾ തൂക്കിയിടുകയാണ്. കണ്ടതേ, ഇതാണ് ചങ്ങല. ചങ്ങല മുകളിലായിട്ട് നമ്മളിങ്ങനെ തൂക്കിയിട്ടാണ് കണ്ടേ. ഇങ്ങനെ തൂക്കിയിട്ടിട്ട് ഇനി ഇതുമേലാണ് നമ്മുടെ ലൈറ്റൊക്കെ പിടിപ്പിക്കേണ്ടത്. അപ്പോൾ ലൈറ്റ് ഇതാ, ഇത് ഇനിയിപ്പോൾ വേണമെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്ത് നിർത്തുമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്ത് നിർത്താമെന്നാണ് ഞാനിപ്പോൾ കാണിക്കണത്. കണ്ടതേ, ആ ഒരു സൈഡിലേക്ക് മൂവ് ചെയ്ത് നിർത്താം, ഈ സൈഡിലേക്ക് മൂവ് ചെയ്ത് നിർത്താം. അപ്പോൾ അവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്നോളൂ. ഇനിയിപ്പോൾ അതേ സ്പാനർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്പാനർ നമ്മൾ സംഘടിപ്പിച്ചു. ഇനി സ്പാനർ വെച്ചിട്ട് നമ്മുടെ ആ നെട്ടും ബോൾട്ട് അങ്ങോട്ട് മുറുക്കിയാൽ കഴിഞ്ഞാൽ ആരും തലയിൽ വീഴാനും നിൽക്കണ്ട.
അപ്പോൾ സ്പാനർ വെച്ചിട്ട് സംഭവം അങ്ങനെ മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുറുക്കി കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ തോന്നി ആ ഒരു പൈപ്പ് കണ്ടാൽ വളരെ വൃത്തികേടായിട്ട് തോന്നി. അപ്പോൾ പൈപ്പിൻ്റെ മുകളിൽ കയറ് ചുറ്റി കയറ് കൊണ്ട് ഒരു ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കൂളുടെ കടയിൽ പോയിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്തു, ഒരു 4-5 മടി കയറും കൂടി മേടിച്ചു. അപ്പോൾ ഇനി ഇതേ കയറ് ചുറ്റാനുള്ള പണിയാണ്. അപ്പോൾ അതിക്ക് മുമ്പ് വയറൊന്ന് ചുറ്റണം. അപ്പോൾ വയറ് നമ്മുടെ ഒരു പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇലക്ട്രിക്കലാണല്ലോ, വല്ല ഷോക്കൊക്കെ അടിച്ച് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ അതൊന്നും പാടില്ല. അത് കാരണം വളരെ സേഫ്റ്റി മുഖ്യമാണ് ബിഗിലേ എന്ന് പറയുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്താൽ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി വയർ അങ്ങോട്ട് കടത്തി വിടുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഭയങ്കര ഒരു അബദ്ധം പറ്റി. പൈപ്പിൻ്റെ വണ്ണം കുറവായിരുന്നു. വയറൊക്കെ സിമ്പിളായിട്ട് പോകുന്ന ചേച്ചി പറഞ്ഞെങ്കിലും വയറ് വളരെ കഷ്ടപ്പെട്ടാണ് അതിൻ്റെ ഉള്ളിൽ കൂടി എടുത്തത്. അപ്പോൾ വയറൊക്കെ അത് എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ പൈപ്പിൻ്റെ മുകളിൽ കൂടി അതൊന്ന് സെല്ലോ ടേപ്പ് ഇട്ട് അല്ലെങ്കിൽ ഇൻസുലേഷൻ ടേപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് മുറുക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടി വേണം നമ്മുടെ എന്ത് കയറ് ചുറ്റാനായിട്ട്. അപ്പോൾ ഇൻസുലേഷൻ ടേപ്പ് നോക്കിയിട്ട് കണ്ടില്ല, അപ്പോൾ സെല്ലോ ടേപ്പാണ് കണ്ടത്. അപ്പോൾ സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് ഇവിടെ ഒരു മുറുക്കം അങ്ങോട്ട് മുറുക്കി, സെൻറ്ററിൽ ഒരു മുറുക്കം അങ്ങോട്ട് മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അറ്റത്തൊരു മുറുക്കും കൂടിയാണ് മുറുക്കി കഴിഞ്ഞാൽ നമ്മുടെ വയർ അവിടെ സെറ്റപ്പ് ആവും. എന്നിട്ട് അതിൻ്റെ മുകളിൽ വേണം നമ്മുടെ എന്ത് ചെയ്യാനായിട്ട്, നമ്മുടെ എന്താണ് കയറിട്ടിട്ട് അങ്ങോട്ട് ഡിസൈൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ വയറങ്ങോട്ട് സംഘടിപ്പിച്ചു, അങ്ങോട്ട് വയറങ്ങോട്ട് ഘടിപ്പിച്ച് കഴിഞ്ഞു. ഇനി കയറ് 4 മടി കയറ് ഞാൻ മേടിച്ചിട്ടുണ്ട്. 4 മടി കയറ് ദേ ഇതുമേലെ അങ്ങോട്ട് ചുറ്റി ആ ഒരു പൈപ്പ് കാണാത്ത വിധത്തിൽ അങ്ങോട്ട് ആക്കാനാണ് എൻ്റെ ഒരു പ്ലാൻ. അപ്പോൾ അതെ, അത് നല്ല പ്രോഗ്രസീവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പട്ടയം ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ പട്ട അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് ചെയ്യാം. ഇപ്പോൾ ഈ ഒരു സംഭവം ചെയ്ത് തീർക്കാനായിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ മുറുക്കി നല്ല അടുപ്പിച്ച് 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 അടുപ്പിച്ചത് നല്ല രസമായിട്ട് സംഭവം അങ്ങോട്ട് മുറുക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. കണ്ട, കയറി ചുറ്റി വന്നപ്പോൾ നല്ല രസമായിട്ടുണ്ട് സംഭവം അല്ലേ. പൈപ്പ് അധികം കാണാത്ത വിധത്തിലൊക്കെ നിൽക്കുന്നുണ്ട്. പൈപ്പാണെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. എന്നാലും പൈപ്പ് പുറമേ നിന്ന് കാണൂലല്ലോ, അതൊരു നല്ലൊരു ഡിസൈനായിട്ട് നിൽക്കുമല്ലോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത. അങ്ങനെ ഞാൻ വീണ്ടും വീണ്ടും നമ്മുടെ മടി വെച്ചിട്ട് നമ്മുടെ കയറ് വെച്ചിട്ട് അങ്ങോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 4 മടി കയറാണുള്ളത്. 4 മടി കയറും ഈ ഒരു പൈപ്പുമ്പോൾ തന്നെ തീരുമെന്നാണ് എനിക്ക് തോന്നണത്. അങ്ങനെ അങ്ങോട്ട് ചെയ്ത് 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 ഏകദേശം സംഭവം അങ്ങോട്ട് മൊത്തം അങ്ങോട്ട് കഴിഞ്ഞു. ഇപ്പം എനിക്ക് തോന്നണ ആ പൈപ്പ് മൊത്തം നമ്മുടെ 4 മടി കയറും പിന്നെ കുറച്ച് വയറും കൂടി ചേർത്തപ്പോൾ ആ 4 മടി കയറങ്ങോട്ട് തീർന്നു കേട്ടോ. പക്ഷെ സംഭവം നല്ല രസമായിട്ട് എനിക്കും ഇഷ്ടപ്പെട്ടു, വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ സംഭവം നല്ല രസമായിട്ട് വന്നു എന്നുള്ളതാണ് അതിനകത്തൊരു പ്രത്യേകത. ഒരു നാച്ചുറാലിറ്റി, ഒരു നാച്ചുറൽ ഫൈബറിൻ്റെ ഒരു ഫീലിംഗ് അതിൻ്റെ അകത്ത് വന്നു. ആ ഇരുമ്പ് അധികം കാണാത്ത വിധത്തിൽ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കൊട്ടമേലൊരു തുളയിടണം. കൊട്ടമേൽ തുളയിട്ടിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ ബൾബ് ഉള്ളിൽ കൂടെ എടുക്കണം. അപ്പോൾ കുറച്ച് ഞാൻ എന്ത് ചെയ്തു, അത് ചെത്തി കളയാനുള്ള പരിപാടിയാണ്. ചെറിയൊരു കത്തി ഉപയോഗിച്ചിട്ട് ആ പനമ്പ് ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അവിടെ ഒരു തുള ഇടണം. അപ്പോൾ ആ തുളയ്ക്ക് വേണ്ടിയിട്ട് സ്ക്രൂ ഡ്രൈവർ ഉണ്ട്. സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ആ തുള അങ്ങോട്ട് വലുതാക്കണം. വലുതാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി വേണം നമ്മുടെ വയറ് കടത്താനായിട്ട്. അപ്പോൾ പല ടൂൾസ് ഉപയോഗിച്ചിട്ട് ഞാനങ്ങനെ കടത്തി ഏറ്റവും അവസാനം നമ്മുടെ സ്ക്രൂ ഡ്രൈവർ തന്നെ നമുക്ക് വിജയിച്ചത് കേട്ടോ. അതേ തുള വീണ് കഴിഞ്ഞു. ഇനി അതിൻ്റെ ഉള്ളിൽ കൂടി നമ്മുടെ വയർ എടുത്തിട്ട് ബൾബ് അങ്ങോട്ട് ഫിറ്റ് ചെയ്യണം. അപ്പോൾ അതേ നമ്മുടെ വയർ അവിടെ ഉണ്ട്. ഇനിയിപ്പോൾ വയർ പതുക്കെ അതുമേലെ ഓൾറെഡി ഒരു ഹോൾഡർ ഉണ്ടായിരുന്നു, പണ്ട് ക്രിസ്മസിനൊക്കെ ഇട്ടുവെച്ച ലൈറ്റിൻ്റെ ഹോൾഡറാണ്. അപ്പോൾ അത് ഞാൻ പതുക്കെ വേറൊരു സ്ക്രൂ ഡ്രൈവർ, ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് അത് അങ്ങോട്ട് ഊരിയെടുക്കുകയാണ്. ഊരിയെടുത്തിട്ട് ഞാൻ വയർ അതിൻ്റെ ഉള്ളിൽ കൂടി ആ കൊട്ടയുടെ ഉള്ളിൽ കൂടി കയറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ കൊട്ടതേ നല്ല രസമുണ്ടല്ലേ, കൊട്ടയും ഈ പറഞ്ഞ കയറൊക്കെ കൂടി വന്നപ്പോൾ നല്ല കിണ്ണനായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട്, നല്ല നാച്ചുറൽ ഫൈബറിൻ്റെ ഫീലിംഗ് വരണുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അപ്പോൾ വാം ലൈറ്റ് വേണമെന്നാണ് വൈഫ് പറഞ്ഞേക്കണം. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ഒരു LED ബൾബാണ്. നമുക്ക് വാം ലൈറ്റ് പതുക്കെ സെറ്റപ്പ് ആക്കണം. അപ്പോൾ ഞാൻ വയറൊക്കെ ഇട്ടിട്ട് വയറുള്ളി കൂടിയൊക്കെ കൊണ്ടുവന്നു. കണ്ടത് വയറുള്ളി കൂടിയൊക്കെ കൊണ്ടുവരുന്ന ഒരു കഠിനമായ പ്രയത്നമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇനിയിപ്പോൾ ചെറിയൊരു കുടുക്കിട്ടിട്ട് ദേ ബൾബ് അമ്മ പിടിപ്പിച്ചു, ഹോൾഡർ അമ്മ പിടിപ്പിച്ചു. ഇതേ മൊത്തം പരിപാടി കഴിഞ്ഞിട്ട് അത് ഇപ്പം നമ്മുടെ വയറും വന്നു കഴിഞ്ഞു, നമ്മുടെ കൊട്ടയും റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പൈപ്പ് മേൽ മൊത്തം കയറും ചുറ്റിയിട്ടുണ്ട്. അങ്ങനെ പൈപ്പ് കാണാത്ത വിധത്തിൽ നല്ല രസമായിട്ട് സംഭവം അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേ ആ ഹുക്കുമേൽ ഞാൻ പിടിപ്പിച്ചു. കണ്ടതേ നമ്മുടെ സാധനം തൂങ്ങി കിടക്കുന്നു. ഇനി അങ്ങാടും ഇങ്ങോട്ടൊക്കെ നമുക്ക് നീട്ടാൻ പറ്റും, വളക്കാൻ പറ്റും, അങ്ങാടും ഇങ്ങോട്ടൊക്കെ ഒതുക്കി വെക്കാൻ പറ്റും. അടിപൊളി. കണ്ടതേ ആ അവസാനത്തെ വ്യൂ ആണ് കാണുന്നത്. ഇപ്പോൾ LED ബൾബാണ് കിടക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. LED ബൾബാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കൊന്ന് ഫാൻ ഒന്ന് പിടിപ്പിക്കണം. ഫാനും കൂടി പിടിപ്പിച്ച് കഴിഞ്ഞാൽ കണ്ടത് ഇപ്പോൾ ബൾബ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. നല്ല രസമുണ്ട് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനായിട്ടൊക്കെ നല്ല സൂപ്പറായിരിക്കും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാണത്. കണ്ടോ ബൾബൊക്കെ അങ്ങോട്ട് ഓഫ് ചെയ്ത് കഴിയാൻ നേരത്ത് ഈ ഡിം ലൈറ്റിൻ്റെ അടിയിൽ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാം. അപ്പോൾ വൈഫിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ അവിടെ നമ്മുടെ ഒരു ഫാൻ പിടിപ്പിക്കണം. അപ്പോൾ ഫാൻ പിടിപ്പിക്കാനായിട്ട് ഞാൻ വീണ്ടും കൂളറുടെ കടയിൽ പോയിട്ട് എന്താണ് അതും ഇതും ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ച് വന്നു. പക്ഷേ അപ്പോഴേക്കും നൈറ്റ് ആയേട്ടാ, ഇനി അധികം സമയമില്ല നമുക്ക്. അപ്പോൾ ആ സമയത്തിനുള്ളിലായിട്ട് നമുക്ക് നമ്മുടെ പരിപാടിയൊക്കെ ചെയ്യണം. അപ്പോൾ അതേ രണ്ട് സ്റ്റാൻഡ് പോലത്തെ സാധനം മേടിച്ച് വന്നു. അതും അവിടെ തന്നെ നമുക്കൊരു നെട്ടും ബോൾട്ടിട്ട് പിടിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അപ്പുറത്തുള്ളത് വിജാഗിരിയുടെ സാധനമാണ്, ഇപ്പുറത്തുള്ളത് ഒരു സ്റ്റാൻഡ് പോലത്തെ സാധനമാണ്. അതുമേലെ നമ്മുടെ എന്ത് ചെയ്യണം, ഫാൻ ഒന്ന് അതുമേലെ ഒതുക്കി പിടിപ്പിച്ചിട്ട് അവിടെ നിന്ന് അതേ ഈ ലൈൻ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫാൻ അവിടെ നിന്ന് വർക്ക് ചെയ്തോളും. അപ്പോൾ ഇനി ആ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് ഫാനില്ല, ലൈറ്റില്ല എന്നുള്ള പ്രശ്നങ്ങളൊന്നും വേണ്ട. അപ്പോൾ പതുക്കെ ആ ടേബിൾ വലിച്ചിട്ട് പോണ പരിപാടി നിൽക്കും. ഇവിടെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു ലെവലിലേക്ക് നമ്മുടെ വീട് മാറും. അതാണ് എൻ്റെ ഒരു പ്രത്യാശ. അപ്പോൾ അതേ ഫാൻ്റെ ആ ഒരു എന്താണ് സ്റ്റാൻഡ് അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. എന്തേ ഇപ്പോൾ ഇതേ നോക്കി, ഇതാണ് നമ്മുടെ അവസാനത്തെ ആ ഒരു ആംബിയൻസ്. ഫാനുണ്ട്, അതുപോലെ തന്നെ ലൈറ്റ് ഉണ്ട്, അതുപോലെ ടേബിളൊക്കെ നോക്കിയാൽ നല്ല കിടുക്കൻ ലൈറ്റൊക്കെയാണ് ഇട്ടേക്കണം. ശരിക്കും ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ആംബിയൻസ് എനിക്കിവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ സന്തോഷം. ഇപ്പോൾ രാത്രിയൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടല്ല, നല്ല രസമാണ് കേട്ടോ. ചൂടിന് ഫാനുണ്ട്, ലൈറ്റിന് ലൈറ്റും ഉണ്ട്. നല്ല കിടുക്കാച്ചി ഒരു ഡൈനിങ് ടേബിളാക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിച്ചു. അപ്പോൾ അത് വളരെ കഠിനമായ പ്രയത്നം കൊണ്ടാണ് ഒരു ദിവസം മുഴുവൻ എടുത്തിട്ടാണ് ഈ പരിപാടിയൊക്കെ ചെയ്തത്. പക്ഷേ സംഭവം സൂപ്പറായിട്ടാ. സംഭവം ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ, അത് ഹൈ ലെവൽ സാറ്റിസ്ഫാക്ഷൻ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Thank you.